Lord, you're holy.
കർത്താവായ യേശുവിൻ്റെ രക്തമുഖാന്തരം നമുക്ക് ദൈവത്തോട് സമീപിക്കാൻ സാധിക്കുന്നു. നമ്മൾ ദൂരസ്ഥരായിരുന്നു, നമ്മൾ സമീപസ്ഥരായി. മാത്രമല്ല പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശനം ലഭിക്കുന്നു. അതും മാത്രമല്ല ഇപ്പോൾ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ ഇരിക്കുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ കേവലം രക്ഷിതാവായി മാത്രമല്ല നാം അറിയേണ്ടത്, കർത്താവായിട്ടും നമ്മൾ അറിയണം. പത്രോസ് ശ്ലീഹ എഴുതിയ ഒന്നാം ലേഖനം അതിൻ്റെ മൂന്നാം അധ്യായം പതിനാലാം വാക്യത്തിൽ പറയുന്നത്, ക്രിസ്തുവിനെ കർത്താവായി നിങ്ങളുടെ ഹൃദയത്തിൽ വിശുദ്ധീകരിപ്പിൻ. ഇപ്പോൾ യേശുവിനെ രക്ഷകൻ എന്നുള്ള അർത്ഥത്തിൽ നമ്മളെല്ലാം സ്വീകരിക്കുന്നവരാണ്. രക്ഷകൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ പാപത്തിൽ നിന്ന്, ശാപത്തിൽ നിന്ന്, രോഗത്തിൽ നിന്ന്, നരകത്തിൽ നിന്ന് ഒക്കെയും പൂർണ്ണ വിമോചനം തരുന്ന രക്ഷകൻ, നമ്മുടെ ഭൗതികമായ ആവശ്യങ്ങളും ആത്മീയമായ ആവശ്യങ്ങളൊക്കെ നിറവേറ്റുന്ന രക്ഷകൻ. അങ്ങനെ ഒരു രക്ഷകനെ നമുക്ക് ആവശ്യമാണ്. എന്നാൽ ഈ രക്ഷിതാവ് നമ്മുടെ ജീവിതത്തിൽ സമ്പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുക്കുമ്പോൾ യേശു നമ്മുടെ കർത്താവായി എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ സമസ്ത മേഖലകൾ ഇനി നമ്മളല്ല നിയന്ത്രിക്കുന്നത്, ക്രിസ്തുവാണ്. അപ്പോൾ ഈ രക്ഷിതാവിനെ നാം കർത്താവായി അംഗീകരിക്കണം. കർത്താവ് എന്ന് പറഞ്ഞാൽ ആ വാക്കിൻ്റെ അർത്ഥം കർത്തൃത്വം നടത്തുന്നവൻ. ഇന്ന് അനേകരും യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുന്നുണ്ട്, അത് ഏറ്റവും നല്ല കാര്യം. എന്നാൽ ഈ രക്ഷിതാവിനെ നാം കർത്താവായി അംഗീകരിക്കുകയാണ് വേണ്ടത്. റോമാലേഖനം പത്താം അധ്യായം അതിൻ്റെ ഒമ്പതാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നുണ്ടല്ലോ, വളരെ പ്രസിദ്ധമായ വാക്യം. യേശുവിനെ കർത്താവ് എന്ന് അധരം കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. അപ്പോൾ യേശുവിനെ കർത്താവ് എന്ന അധരം കൊണ്ട് ഏറ്റുപറയണം. ഇനി എൻ്റെ പദ്ധതികളല്ല, എൻ്റെ തീരുമാനങ്ങളല്ല, കർത്താവായ യേശുവേ, ഞാൻ അങ്ങയുടെ ഒരു ഉപകരണം മാത്രം, അങ്ങ് എന്നിലൂടെ ജീവിക്കണമേ, ഇതാ എൻ്റെ ജീവിതത്തിൻ്റെ മേൽ സമ്പൂർണ്ണ നിയന്ത്രണം ഞാൻ അങ്ങേക്ക് തരുന്നു. ഇപ്രകാരം ക്രിസ്തുവിനെ കർത്താവായി അംഗീകരിക്കുമ്പോഴാണ് നമുക്ക് വിജയകരമായൊരു ജീവിതം ജീവിക്കാൻ സാധിക്കുന്നത്. നമ്മൾ ചിന്ത കൊണ്ട് പ്രവൃത്തി കൊണ്ടൊക്കെയും ധാരാളം പാപങ്ങൾ ചെയ്തവരാണ്, അതിന് സംശയമല്ല. ഈ പാപത്തിൻ്റെ ശമ്പളമാകട്ടെ മരണമാണ്, അഥവാ നിത്യമായ നരകമാണ്. നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം കിട്ടിയേ തീരൂ. കാരണം പാപത്തിൻ്റെ ശമ്പളം മരണമായതുകൊണ്ട് പാപമോചനം കിട്ടാതെയാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് സ്വർഗമല്ല, നിത്യമായ യാതനാ സ്ഥലമാണ്. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ ചിന്തിയ രക്തം വഴി നമ്മുടെ സകല പാപങ്ങൾക്കും മോചനം കിട്ടിയിരിക്കുകയാണ്. നാം ചെയ്ത കഴിഞ്ഞകാല പാപങ്ങളെല്ലാം ക്രിസ്തുവിൻ്റെ രക്തം മായ്ച്ച് നമ്മളെ ശുദ്ധീകരിച്ചു. ആ ഭാഗം നമുക്ക് ശ്രദ്ധിക്കാം.
റോമർ മൂന്നിൻ്റെ ഇരുപത്തഞ്ച്. വിശ്വസിക്കുന്നവർക്ക് അവൻ തൻ്റെ രക്തം മൂലം പ്രായശ്ചിത്തമാകുവാൻ ദൈവം അവനെ പരസ്യമായി.
നിർത്തിയിരിക്കുന്നു. ദൈവം തൻ്റെ പൊറുമയിൽ മുൻകഴിഞ്ഞ പാപങ്ങളെ ശിക്ഷിക്കാതെ വിടുക നിമിത്തം.
ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവൻ്റെ രക്തത്താൽ നീതീകരിക്കപ്പെട്ട ശേഷമോ നാം അവനാൽ എത്ര അധികമായി കോപത്തിൽ നിന്ന് രക്ഷിക്കപ്പെടും.
അപ്പോൾ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം വഴി നാം ചെയ്തു പോയ പാപങ്ങൾക്ക് മോചനം ലഭിക്കുകയാണ് ചെയ്തത്. രക്തം നമ്മുടെ കഴിഞ്ഞകാല പാപങ്ങൾക്ക് മോചനം തരുമ്പോൾ പാപപ്രകൃതി നമുക്ക് നാം ചെയ്ത എല്ലാ പാപങ്ങൾക്കും മോചനം കിട്ടിയാലും ഇനിയും പാപം ചെയ്യാൻ നമുക്ക് പ്രേരണയുള്ള ഒരു ശരീരമുണ്ട്. ആ ജഡത്തെ കൈകാര്യം ചെയ്യുന്നത് ക്രൂശാണ്. ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം കഴിഞ്ഞകാല പാപങ്ങൾക്ക് മോചനം കിട്ടുമ്പോൾ പാപത്തിനായിട്ട് ഇനിയും പ്രേരണ തരുന്ന പഴയ മനുഷ്യനെ കൈകാര്യം ചെയ്യുന്നത് ക്രിസ്തുവിൻ്റെ ക്രൂശാണ്. ആ ഭാഗം വായിക്കാം, റോമാലേഖനം ആറിൻ്റെ ആറ്.
ലേഖനം ആറിൻ്റെ ആറിൽ ഇപ്രകാരം പറയുന്നു: നാം ഇനി പാപത്തിൽ അടിമപ്പെടാതെ വണ്ണം പാപശരീരത്തിന് നീക്കം വരേണ്ടതിന് നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരി എന്ന് നാം അറിയുന്നു.
നമ്മുടെ പഴയ മനുഷ്യൻ അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഇനി നാം പാപത്തിന് അടിമ ആകരുത്. ഒരു കാലത്ത് നാം പാപത്തിൻ്റെ അടിമയായി ജീവിച്ചവരാണ്, പാപം ചെയ്ത് ജീവിച്ചവരാണ്. ആ പാപത്തിൻ്റെ ശമ്പളമായി നിത്യനരകാഗ്നിക്ക് നാം അർഹരുമാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തനിമിത്തം നമുക്ക് പാപമോചനം ലഭിക്കുന്നു. ഇനി നാം വീണ്ടും പാപത്തിന് അടിമയാകാതിരിക്കുവാൻ ക്രിസ്തുവിനോടൊപ്പം നമ്മൾ ക്രൂശിക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്തത്. പാപം വാസ്തവത്തിൽ പ്രധാനമായിട്ട് മൂന്ന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. നാം പാപം ചെയ്യുമ്പോൾ ഒന്നാമത്തെ പ്രതിസന്ധി, നാം ദൈവവുമായിട്ട് അകലുകയാണ് ചെയ്യുന്നത്. ഒരുവൻ പോലും നീതിമാനില്ല, എല്ലാവരും പാപം ചെയ്ത് ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെടുത്തി. അതുകൊണ്ട് നമ്മളെല്ലാം പാപം ചെയ്തതുകൊണ്ട് പരിശുദ്ധനായ ദൈവത്തിൽ നിന്ന് അകന്നവരായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തം നിമിത്തം പിതാവായ ദൈവം യേശുവിൻ്റെ രക്തം നമ്മുടെ പാപത്തിന് പരിഹാരമായി സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് ഇനി നമുക്ക് ദൈവത്തോട് അടുക്കാൻ ഭയമില്ല. പലരും ഇന്ന് ഇപ്പോഴെപ്പോഴും പ്രത്യേകിച്ച് മരണസമയത്ത് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്നൊക്കെ പ്രാർത്ഥിക്കുന്നു. അവർക്ക് നേരിട്ട് ദൈവത്തോട് അടുക്കാൻ ഭയമാണ്. കാരണം ക്രിസ്തുവിൻ്റെ രക്തമുഖാന്തരം പിതാവായ ദൈവത്തിലേക്കുള്ള ഈ ധൈര്യപൂർവ്വമുള്ള പ്രവേശനത്തെക്കുറിച്ച് പലർക്കും അറിയാതെ പോയി. നോക്കുക, ഇനി പത്രോസിൻ്റെ ലേഖനത്തിന് ഒരു വാക്യം വായിക്കാം.
ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
അപ്പോൾ നമ്മളൊക്കെ വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായ ഒരു നടപ്പ് ജീവിതക്രമമായിരുന്നു നമുക്കുണ്ടായിരുന്നത്. ഇന്ന് പലരും സാധാരണയായിട്ട് അവരുടെ പാരമ്പര്യത്തിൽ അഭിമാനിക്കാറുണ്ട്. കാരണം ഞങ്ങൾ ജനിച്ചു വളർന്ന സഭയ്ക്ക് കാലപ്പഴക്കമുണ്ട്. അവർ അവരുടെ പാരമ്പര്യങ്ങളിലും കാലപ്പഴക്കത്തിലും ഒക്കെ അഭിമാനിക്കാറുണ്ട്. എന്നാൽ ഇവിടെ തിരുവചനം പറയുന്നത് വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായി നിങ്ങളെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് ഈ നശ്വരമായ വെള്ളിയോ പൊന്നോ അല്ല, പിന്നെയോ കുഞ്ഞാടിൻ്റേതുപോലെയുള്ള ആ നിർമ്മലവും നിർദോഷവുമായ ആ രക്തം കൊണ്ടാണ്. അപ്പോൾ ഇവിടെ ഒരു കാര്യം വ്യക്തമാണ്, കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ മാത്രമേ നമുക്ക് പാപമോചനമുള്ളൂ. മാത്രമല്ല, ഈ വ്യർത്ഥമായ ജീവിത രീതിയിൽ നിന്ന്, പാരമ്പര്യത്തിൽ നിന്ന് നമുക്ക് മോചനം കിട്ടുന്നത് യേശുക്രിസ്തുവിൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ് കിട്ടുമ്പോൾ മാത്രമാണ്. അല്ലാത്ത പക്ഷം പാരമ്പര്യമാണ് ഏറ്റവും വലുത് എന്ന് പറഞ്ഞ് അതിൽ തന്നെ അള്ളിപ്പിടിച്ചിരിക്കും. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തത്തിലൂടെ വിമോചനം പ്രാപിക്കുമ്പോഴാണ് ഈ പാരമ്പര്യം എന്നെ ബന്ധിച്ചിരിക്കുകയായിരുന്നു, ഞാൻ അതിൻ്റെ അടിമയായിരുന്നു എന്നുള്ള സത്യം നമുക്ക് ബോധ്യമാകുന്നത്.
ഒന്ന് പത്രോസ് ഒന്നാം അധ്യായം പതിനെട്ട് പത്തൊമ്പത് തിരുവചനങ്ങൾ. വ്യർത്ഥവും പിതൃപാരമ്പര്യവുമായുള്ള നിങ്ങളുടെ നടപ്പിൽ നിന്ന് നിങ്ങളെ വീണ്ടെടുത്തിരിക്കുന്നത് പൊന്ന്, വെള്ളി മുതലായ അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല, ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തം കൊണ്ടത്രേ എന്ന് നിങ്ങൾ അറിയുന്നുവല്ലോ.
മാത്രമല്ല, മറ്റൊരു കാര്യം, ഈ ലോകത്തിലെ പൊന്നും വെള്ളിയും ഒക്കെയും വളരെ നിസ്സാരമാണ്, ഈ ലോകത്തിലെ പണവും നിസ്സാരമാണ് എന്നുള്ള ആ കാഴ്ചപ്പാട് നമുക്ക് കിട്ടണമെങ്കിൽ ആ പൊന്നിനേക്കാളും വെള്ളിയേക്കാളും വിലയുള്ള യേശുവിൻ്റെ രക്തത്താൽ നാം ശുദ്ധീകരിക്കപ്പെടണം. ഈ ലോകത്തിലെ മനുഷ്യർ പൊന്നിനും വെള്ളിക്കും പണത്തിനൊക്കെയാണ് പ്രാധാന്യം കൊടുക്കുന്നത്. കാരണം അതിനേക്കാൾ വിലയുള്ള ക്രിസ്തുവിൻ്റെ രക്തമുഖാന്തരമുള്ള വീണ്ടെടുപ്പ്, ദൈവത്തിൻ്റെ സന്നിധിയിലേക്കുള്ള പ്രവേശനം, അതിനെക്കുറിച്ച് അവർക്കറിയാത്തത് കൊണ്ട് അവർ ഈ പൊന്നിൻ്റെയും വെള്ളിയുടെയും പുറകെ പോയി ഇതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നു. നോക്കുക, പാപനിമിത്തം നമ്മൾ ദൈവത്തോട് അകന്നുപോയി. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തം പിതാവായ ദൈവം നമ്മുടെ പാപത്തിന് പരിഹാരമായി സ്വീകരിച്ചിരിക്കുന്നത് കൊണ്ട് നമുക്കിനി ദൈവത്തോട് അകൽച്ചയില്ല. ഇനി പാപത്തിൻ്റെ രണ്ടാമത്തെ പ്രശ്നം, നാം പാപം ചെയ്യുമ്പോൾ പിശാച് നീ പാപിയാണെന്ന് പറഞ്ഞ് നമ്മുടെ മനസാക്ഷിയെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കും. അങ്ങനെ നമുക്കൊരു കുറ്റബോധ മനസാക്ഷിയാണ് ഉണ്ടാകുക. സാധാരണയായിട്ട് തെറ്റ് ചെയ്തൊരു മനുഷ്യന് ഞാൻ ആ പാപം ചെയ്തല്ലോ, ഈ വേണ്ടാത്തൊരു കാര്യം പറഞ്ഞല്ലോ എന്നുള്ള ഒരു കുറ്റബോധം ഉണ്ടാകും. ഉള്ള കുറ്റബോധത്തെ ഒന്നുകൂടി വർദ്ധിപ്പിക്കുവാൻ പിശാച് ശ്രമിക്കും. നീ തെറ്റ് ചെയ്തു, നീ തെറ്റ് ചെയ്തു. അങ്ങനെ മനുഷ്യൻ്റെ ഹൃദയത്തിൽ, പാപിയുടെ ഹൃദയത്തിൽ ഒരു കുറ്റബോധ മനസാക്ഷി ഉളവാകുന്നു. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തം നിമിത്തം നമ്മുടെ കുറ്റബോധ മനസാക്ഷിയിൽ നിന്നും നമുക്ക് മോചനം കിട്ടുകയാണ്. എബ്രായ ലേഖനത്തിൽ നിന്ന് നമുക്ക് ആ വാക്യം വായിക്കാം.
എബ്രായ ലേഖനം പത്താം അധ്യായം അതിൻ്റെ ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിനുമേലൊരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക. തൻ്റെ രക്തത്താൽ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനത്തിന് ധൈര്യവും ദൈവാലയത്തിനുമേലൊരു മഹാപുരോഹിതനും നമുക്കുള്ളതുകൊണ്ട് നാം ദുർമനസാക്ഷി നീങ്ങുമാറ് ഹൃദയങ്ങളിൽ തളിക്കപ്പെട്ടവരും ശുദ്ധവെള്ളത്താൽ ശരീരം കഴുകപ്പെട്ടവരുമായി വിശ്വാസത്തിൻ്റെ പൂർണ്ണ നിശ്ചയം പൂണ്ട് പരമാർത്ഥ ഹൃദയത്തോടെ അടുത്തു ചെല്ലുക.
പരമാർത്ഥ ഹൃദയത്തോടെ അടുത്ത് ചെല്ലുക. നമുക്ക് വളരെ ധൈര്യത്തോടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാനായി സാധിക്കും. കാരണം ദൈവം നമ്മളെ തൻ്റെ വിശുദ്ധ രക്തത്താൽ കഴുകി ശുദ്ധീകരിച്ചതുകൊണ്ട് അയ്യോ ഞാനൊരു പാപിയാണ് പാപിയാണ് എന്നുള്ള മനസാക്ഷി കുത്തിനി വേണ്ട. ഈ പറയുന്ന ഈ എളിയവനായ ഞാൻ ഒരു കാലത്ത് പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമെന്നിങ്ങനെ പ്രാർത്ഥിച്ചതാണ്. ആ പ്രാർത്ഥന ആവർത്തിക്കും തോറും എൻ്റെ മനസാക്ഷിയിൽ നീ ഒരു പാപിയാണ് പാപിയാണെന്നുള്ള ആ ചിന്ത ആഴമായി അങ്ങ് പതിയുകയാണ് ചെയ്യുന്നത്. എന്നാൽ ആ ഒരു കുറ്റബോധ മനസാക്ഷിയിൽ നിന്ന് എനിക്ക് ഇപ്പോൾ വിമോചനം ലഭിച്ചത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ രക്തമുഖാന്തരമാണ്. ഇനി ആരും തന്നെ ദൈവത്തിലേക്ക് അടുക്കുവാൻ ശങ്കിക്കേണ്ട. വീണ്ടും എബ്രായ ലേഖനം നമ്മെ ധൈര്യപ്പെടുത്തുന്ന മറ്റൊരു വേദ ഭാഗവും ഒമ്പതാം അധ്യായത്തിൽ നിന്ന് വായിക്കാം.
എബ്രായർ ഒമ്പതാം അധ്യായം പന്ത്രണ്ട് മുതൽ പതിനാല് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു കൂടാരത്തിൽ കൂടി ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാക്കളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ചു എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിച്ചു. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡികശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും. ആട്ടുകൊറ്റന്മാരുടെയും കാളകളുടെയും രക്തവും മലിനപ്പെട്ടവരുടെ മേൽ തളിക്കുന്ന പശുഭസ്മവും ജഡികശുദ്ധി വരുത്തുന്നുവെങ്കിൽ നിത്യാത്മാവിനാൽ ദൈവത്തിന് തന്നെത്താൻ നിഷ്കളങ്കനായി അർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവനുള്ള ദൈവത്തെ ആരാധിപ്പാൻ നിങ്ങളുടെ മനസാക്ഷിയെ നിർജീവ പ്രവർത്തികളെ പോക്കി എത്രയധികം ശുദ്ധീകരിക്കും.
ജീവനുള്ള ദൈവത്തെ ആരാധിക്കുവാൻ നിങ്ങളുടെ മനസാക്ഷിയെ എത്ര അധികം ശുദ്ധീകരിക്കും. ഇന്ന് ലോകത്തിലെ മനുഷ്യർ പാപങ്ങൾ ചെയ്തിട്ട് അവർ പത്ത് വർഷം കഴിഞ്ഞിട്ട് ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും എൻ്റെ ജീവിതത്തിൽ അപ്രകാരം ഒരു അബദ്ധം വന്നല്ലോ, പാപം വന്നല്ലോ എന്നുള്ള കുറ്റബോധ മനസാക്ഷിയായിട്ടാണ് നടക്കുന്നത്. എന്നാൽ ക്രിസ്തുവിൻ്റെ രക്തം നമ്മുടെ കുറ്റബോധ മനസാക്ഷിയെ മാറ്റി നമുക്കൊരു ശുദ്ധ മനസാക്ഷി, ദൈവത്തോട് ധൈര്യത്തോട് അടുക്കുവാൻ ശക്തിയുള്ള ഒരു മനസാക്ഷി തരികയാണ് ചെയ്യുന്നത്. ഇത് കർത്താവായ യേശുവിന് മാത്രമേ അത് സാധിക്കൂ. ഇനി പാപം ചെയ്യുമ്പോൾ ഉള്ള മൂന്നാമത്തെ പ്രതിസന്ധി ഇതാണ്: ദൈവസന്നിധിയിൽ പിശാച് നമ്മെ കുറ്റം വിധിക്കും. പിശാച് രാപ്പകൽ ദൈവത്തോട് നമ്മുടെ ജീവിതത്തിലെ കുറവുകൾ പറയുന്നവനാണ്. വെളിപാടിൽ നിന്ന് ആ ഭാഗം നമുക്ക് വായിക്കാം.
വെളിപാട് പന്ത്രണ്ടാം അധ്യായം പത്ത് മുതൽ പതിനൊന്ന് വരെയുള്ള വാക്യങ്ങൾ. നമ്മുടെ സഹോദരന്മാരെ രാപ്പകൽ ദൈവസന്നിധിയിൽ കുറ്റം ചുമത്തുന്ന അപവാദിയെ തള്ളിയിട്ട് കളഞ്ഞുവല്ലോ. അവർ അവനെ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചനം ഹേതുവായിട്ടും ജയിച്ചു.
അവർ കുഞ്ഞാടിൻ്റെ രക്തം ഹേതുവായിട്ടും തങ്ങളുടെ സാക്ഷ്യവചന ഹേതുവായിട്ടും പിശാചിനെ ജയിച്ചു. പിശാച് ചെയ്യുന്നത് പിതാവിൻ്റെ സന്നിധിയിൽ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവമക്കളുടെ വീഴ്ചകൾ, കുറവുകൾ, നമ്മളെന്തെങ്കിലും തെറ്റ് ചെയ്താൽ അവൻ ആ തെറ്റ് കണ്ടുപിടിച്ച് പിതാവിൻ്റെ സന്നിധിയിൽ അത് ബോധിപ്പിച്ചുകൊണ്ടിരിക്കും. നമ്മൾ ചെയ്യാത്ത കാര്യങ്ങളെക്കുറിച്ച് ദൈവത്തോട് അവൻ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കില്ല. കാരണം ദൈവത്തിൻ്റെ മുമ്പാകെ നുണ പറയുവാൻ അവന് സാധ്യമല്ല. മനുഷ്യരോട് നുണ പറയുവാൻ പിശാചിന് സാധിക്കും. നുണ പറഞ്ഞ് മനുഷ്യരെ കബളിപ്പിക്കുവാനും പിശാചിന് സാധിക്കും. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ച തെറ്റുകൾ മാത്രമേ അവൻ പറയുകയുള്ളൂ. അങ്ങനെ ഇവൻ്റെ ജോലി രാപ്പകൽ ദൈവത്തിൻ്റെ ഭക്തന്മാരെ കുറ്റപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നാൽ അതിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കുന്നു. എബ്രായ ലേഖനം ഏഴാം അധ്യായം ഇരുപത്തഞ്ചിൽ പറയുന്നത്, തന്നിലൂടെ ദൈവത്തെ സമീപിക്കുന്നവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ അവിടത്തേക്ക് കഴിയും. എന്നേക്കും ജീവിക്കുന്നവനായി അവിടുന്ന് അവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്നു. ഒരു ഭാഗത്ത് പിശാച് നമ്മുടെ കുറ്റങ്ങളെ കണ്ടുപിടിച്ച് ദൈവത്തിന് മുമ്പാകെ ആരോപണമായി നിൽക്കുമ്പോൾ മറുഭാഗത്ത് നമുക്ക് അനുകൂലമായി സംസാരിക്കുന്ന ഒരു ശുപാർശക്കാരനുണ്ട്, കർത്താവായ യേശു ക്രിസ്തു. മറിയമല്ല, വിശുദ്ധന്മാരല്ല, ആരുമല്ല നമ്മുടെ തെറ്റുകൾ പിശാച് ചൂണ്ടിക്കാണിച്ച് പിതാവിനോട് കുറ്റാരോപണം നടത്തുമ്പോൾ നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കുന്ന ഒരേ ഒരു യഥാർത്ഥ മധ്യസ്ഥൻ യേശു ക്രിസ്തുവാണ്. അത് റോമാലേഖനത്തിലും പറയുന്നു, പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്, അത് യേശുവാണ്. യോഹന്നാന്റെ ലേഖനത്തിലും പറയുന്നു, പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് ഒരു മധ്യസ്ഥനുണ്ട്, അത് യേശു ക്രിസ്തുവാണ്. ക്രിസ്തു നമുക്ക് അനുകൂലമായി നിരന്തരമായി സംസാരിക്കുന്നത് കൊണ്ട് പിശാചിൻ്റെ ആരോപണവും നമുക്ക് ഭയപ്പെടേണ്ട കാര്യമില്ല. ഇങ്ങനെ ക്രിസ്തുവിൻ്റെ രക്തത്താൽ ദൈവത്തിൽ നിന്ന് അകന്ന നാം ദൈവത്തിലേക്ക് അടുത്തു സ്വന്തം മക്കളായി തീർന്നു. ഈ മഹാഭാഗ്യപദവിയോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. ഹാലേലൂയ, ഹാലേലൂയ. പഴയ നിയമത്തിൽ മഹാപുരോഹിതൻ അതിപരിശുദ്ധ സ്ഥലത്തിരിക്കുന്ന കൃപാസനത്തിൻ്റെ മീതെ രക്തം തളിക്കും. ആ പരിശുദ്ധ സ്ഥലത്തേക്ക് ആർക്കും പ്രവേശനമില്ല, മഹാപുരോഹിതന് മാത്രമാണ് ഇവിടെ രക്തം തളിക്കാനായിട്ടുള്ള ഒരവസരം ലഭിക്കുന്നത്. ജനമൊക്കെ പുറമേ നിൽക്കും, അകത്ത് എന്താണ് നടക്കുന്നത് എന്നവർ കാണുന്നില്ല. കാരണം അകത്തേക്ക് സാധാരണക്കാർക്ക് പ്രവേശിക്കുവാനുള്ള അധികാരമില്ല. എന്നാൽ ഇവിടെ കൃപാസനത്തിൽ പുരോഹിതന് രക്തം തളിക്കുമ്പോൾ അതിൻ്റെ പ്രയോജനം പുറത്ത് നിൽക്കുന്ന ജനമാണ് അനുഭവിക്കുന്നത്. കാരണം ജനം പാപം ചെയ്തു, ആ പാപത്തിന് മോചനം ലഭിക്കണം, അതിനുവേണ്ടിയാണ് ഇവിടെ രക്തം തളിക്കപ്പെടുന്നത്. ആ ഭാഗം ഒന്ന് വായിക്കാം.
ലേവ്യർ പതിനാറിൻ്റെ പതിനഞ്ച്. അനന്തരം ജനങ്ങളുടെ പാപബലിക്കുള്ള കോലാടിനെ കൊന്ന് രക്തം വിരിക്കുള്ളിൽ കൊണ്ടുചെന്നു കാളക്കുട്ടിയുടെ രക്തം തെളിച്ചതുപോലെ കൃപാസനത്തിന്മേലും കൃപാസനത്തിൻ്റെ മുമ്പിലും തെളിക്കണം.
ഈ തെളിപ്പ് ജനങ്ങളത് കാണുന്നില്ല എങ്കിലും അതിൻ്റെ പ്രയോജനം അവർക്ക് അനുഭവിക്കാൻ സാധിക്കും.
ലേവ്യ പതിനാറ് പതിനേഴ്. അവൻ വിശുദ്ധ മന്ദിരത്തിൽ പ്രായശ്ചിത്തം കഴിപ്പാൻ കടന്നിട്ട് പുറത്തു വരുന്നതുവരെ സമാഗമന കൂടാരത്തിൽ ആരും ഉണ്ടായിരിക്കരുത്.
അപ്പോൾ സമാഗമന കൂടാരത്തിൽ ആരും ഉണ്ടായിരിക്കരുത്. ഇവിടെ കർത്താവായ യേശു ക്രിസ്തു കാൽവരി ക്രൂശിൽ മരിച്ചു. തൻ്റെ വിശുദ്ധ രക്തം പിതാവിൻ്റെ സന്നിധിയിൽ അവിടുന്ന് അർപ്പിച്ചു. നമ്മളത് കണ്ടിട്ടില്ല, പക്ഷേ അത് കണ്ടിട്ടില്ല എങ്കിലും നാം അതിൻ്റെ പ്രയോജനം അനുഭവിച്ചു. തൽഫലമായിട്ട് പിതാവിൻ്റെ സന്നിധിയിലേക്ക് ധൈര്യത്തോടെ നമുക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. വീണ്ടും എബ്രായ ലേഖനത്തിൽ നിന്ന് നമുക്ക് ശ്രദ്ധിക്കാം.
ഒമ്പതാം അധ്യായം പന്ത്രണ്ടാം വാക്യം.
ആട്ടിൻകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്താലല്ല, സ്വന്തം രക്തത്താൽ തന്നെ ഒരിക്കലായിട്ട് വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു.
വിശുദ്ധ മന്ദിരത്തിൽ പ്രവേശിച്ച് എന്നേക്കുമായുള്ളൊരു വീണ്ടെടുപ്പ് സാധിപ്പിച്ചു. അപ്പോൾ യേശു ക്രിസ്തു തൻ്റെ സ്വന്തം രക്തമായി വിശുദ്ധ മന്ദിരത്തിലേക്ക് പ്രവേശിച്ച് നാം കണ്ടിട്ടില്ല എങ്കിലും ആ ചെയ്ത കാര്യത്തിൻ്റെ പ്രയോജനം നാം അനുഭവിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം പാപമോചനം കിട്ടിയ ആരും തന്നെ ഇനി ദൈവത്തിൽ നിന്ന് അകന്ന് നിൽക്കേണ്ട കാര്യമില്ല. വീണ്ടും എബ്രായ ലേഖനത്തിൽ തന്നെ നമുക്ക് ശ്രദ്ധിക്കാം.
ലേഖനം പത്താം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെ വാക്യങ്ങൾ. അതുകൊണ്ട് സഹോദരരെ, യേശുവിൻ്റെ രക്തത്താൽ വിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കാൻ നമുക്ക് ധൈര്യമുണ്ട്. തിരശീലയിലൂടെ, അതായത് തൻ്റെ ശരീരത്തിലൂടെ അവൻ നമുക്ക് ജീവനുള്ള പുതുവഴി തുറന്നു തന്നിരിക്കുന്നു.
ഇപ്രകാരം കർത്താവായ യേശുക്രിസ്തു നമുക്ക് ദൈവവുമായി അടുക്കാനുള്ള സകല ഭയവും ഭീതിയും എല്ലാം മാറ്റി പൂർണ്ണ ധൈര്യം തന്നിരിക്കുകയാണ് ചെയ്യുന്നത്. ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, ദിനവും മനമേ തൽസമയം വൻ കൃപകൾ പ്രാപിപ്പാൻ, അതിധൈര്യമായി കൃപാസനത്തിൻ അന്തികത്തിൽ ചെല്ലു നീ. അതിധൈ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തമുഖാന്തരം നമുക്ക് നീതീകരണം ലഭിക്കുന്നു. ദൈവത്തോട് ധൈര്യത്തോടെ സമീപിക്കുവാൻ നമുക്ക് കഴിയുന്നു. നാം ചെയ്തു പോയ എല്ലാ ലംഘനങ്ങൾക്കും യേശു ക്രിസ്തു മുഖാന്തരം മോചനവും ലഭിച്ചു. എന്നാൽ കഴിഞ്ഞകാല പാപങ്ങൾക്ക് മോചനം ലഭിച്ചാലും നമ്മുടെ പാപപ്രകൃതിക്ക് മാറ്റം വരുന്നില്ല. യേശുവിൻ്റെ രക്തം നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുമ്പോൾ ക്രൂശാണ് ഈ പാപം ചെയ്യാനുള്ള നമ്മുടെ പാപപ്രകൃതിയോട് ഇടപെടുന്നത്. ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്ന് നമുക്ക് വായിക്കാം.
പിന്നെ അവൻ എല്ലാവരോടും പറഞ്ഞത്, എന്നെ അനുഗമിപ്പാൻ ഒരുത്തൻ ഇച്ഛിച്ചാൽ അവൻ തന്നെത്താൻ നിഷേധിച്ച് നാൾതോറും തൻ്റെ ക്രൂശ് എടുത്തുകൊണ്ട് എന്നെ അനുഗമിക്കട്ടെ.
ഇവിടെ കർത്താവായ യേശു ക്രിസ്തു പറയുന്നത് നാൾതോറും തൻ്റെ ക്രൂശ് എടുക്കണം, ക്രിസ്തുവിൻ്റെ ക്രൂശല്ല. ഈ ക്രൂശ് വഹിക്കുന്നത് ഓരോരുത്തരും അവൻ്റെ സ്വയത്തിൻ്റെ നിഷേധത്തിന് വേണ്ടിയാണ്. സ്വയമാണ് വീണ്ടും പാപം ചെയ്യാൻ നമുക്ക് പ്രേരണ തരുന്നത്. അപ്പോൾ ഈ സ്വയത്തെ നിഷേധിക്കുവാൻ ഉള്ള ആയുധമാണ് ക്രൂശ്. കർത്താവായ യേശു ക്രിസ്തു ഒരു ക്രൂശ് വഹിച്ചു നമ്മുടെ എല്ലാവരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി. വളരെ വേദന, വളരെ പരിഹാസം, നിന്ദ, അതൊക്കെ ക്രൂശിൻ്റെ മാർഗത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ യേശു ക്രിസ്തു ആ ക്രൂശ് വഹിച്ചത് നിരാശയോടെ ആയിരുന്നില്ല, പ്രത്യാശയോടെ ആയിരുന്നു. ഇപ്രകാരം തന്നെ നമ്മളോടും കർത്താവായ യേശു ക്രിസ്തു ക്രൂശ് വഹിക്കാൻ പറഞ്ഞു. നമ്മൾ നിരാശയോടെ എനിക്ക് ഈ ഒരു ഗതി വന്നല്ലോ, ക്രൂശ് വഹിക്കേണ്ടി വന്നല്ലോ, ആ ഒരു മനോഭാവത്തോടെയല്ല മുന്നിൽ വെച്ചിരിക്കുന്ന ഇപ്രകാരം ക്രൂശ് വഹിച്ച് ഞാൻ മുന്നോട്ട് പോയാൽ എൻ്റെ സ്വയത്തെ നശിപ്പിച്ച് എനിക്ക് പൂർണ്ണ ജയകരമായൊരു ജീവിതം ലഭിക്കുമെന്നുള്ള പ്രത്യാശയോടുകൂടിയാണ് നാം ക്രൂശ് വഹിക്കേണ്ടത്. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൽ നിന്ന് രണ്ടാം വാക്യം വായിക്കാം.
വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷം ഓർത്ത് അവൻ അപമാനം അലക്ഷ്യമാക്കി ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു.
തൻ്റെ മുന്നിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തപ്പോൾ അവൻ ക്രൂശിൻ്റെ അപമാനത്തെ അലക്ഷ്യമാക്കി. നമ്മളും ക്രൂശ് വഹിക്കുന്നത് മുന്നിൽ വെച്ചിരിക്കുന്ന മഹാപ്രതിഫലത്തെ ഓർത്തിട്ടായിരിക്കണം. അപ്പോൾ അത് നിരാശയല്ല, പ്രത്യാശയാണ് ക്രൂശ് നമുക്ക് തരുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലായിരിക്കുമ്പോൾ തൻ്റെ വാക്കുകൊണ്ട് ധാരാളം ഭൂതങ്ങളെ പുറത്താക്കിയിട്ടുണ്ട്. ഒറ്റ വാക്കുകൊണ്ട്, ദൈവപുത്രൻ്റെ ഒരൊറ്റ വാക്കുകൊണ്ട് അനേക ഭൂതങ്ങൾ പുറത്തായി. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു വാക്കുകൊണ്ട് മാത്രമല്ല ഭൂതങ്ങളെ പുറത്താക്കിയത്, തൻ്റെ മരണം കൊണ്ടും ആണ്. ജീവപര്യന്തം മരണഭീതിയിൽ അടിമകളായിരുന്നവരൊക്കെ തൻ്റെ മരണത്താൽ വിടുവിച്ചു. വീണ്ടും എബ്രായ ലേഖനത്തിൽ നിന്ന് നമുക്ക് വായിക്കാം.
മക്കൾ ജഡരക്തങ്ങളോട് കൂടിയവർ ആകക്കൊണ്ട് അവനും അവരെപ്പോലെ ജഡരക്തങ്ങളോട് കൂടിയവനായി മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു. മരണത്തിൻ്റെ അധികാരിയായ പിശാചിനെ തൻ്റെ മരണത്താൽ നീക്കി ജീവപര്യന്തം മരണഭീതിയാൽ അടിമകളായിരുന്നവരെയൊക്കെയും വിടുവിച്ചു.
തൻ്റെ മരണത്താലാണ് യേശു പിശാചിനെ തോൽപ്പിച്ചത്. അതിനു മുമ്പ് യേശു പിശാചിനെ തോൽപ്പിച്ചു. എന്നാൽ തൻ്റെ മരണം വഴി, ക്രൂശിലെ മരണം വഴി സമ്പൂർണ്ണമായ പരാജയം പിശാചിൻ്റെ മേൽ വന്നു കഴിഞ്ഞു. നമ്മൾ ചിന്തിക്കുന്ന വിഷയം നമുക്ക് എപ്രകാരം ഈ ലോകത്തെ അതിജീവിക്കാമെന്നുള്ളതാണ്. ക്രൂശ് വഹിക്കുന്നതിലൂടെയാണ് നമുക്ക് ഈ ലോകമോഹങ്ങളിൽ നിന്ന്, നമ്മുടെ സ്വയത്തിൻ്റെ പിടിയിൽ നമുക്ക് മോചനം കിട്ടുന്നത്. യേശു ക്രിസ്തു മരണത്തിനെ തന്നെ തന്നെ സമർപ്പിച്ചതുകൊണ്ട് മരണാധികാരിയായി പിശാചിനെ തോൽപ്പിക്കാൻ സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ രണ്ട് രീതിയിൽ പിശാചിനെ പുറത്താക്കാൻ പറ്റും. ഒന്ന്, അധികാരത്തോടെ പോ പിശാച് എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ നാമത്തിന്റെ ശക്തിയാൽ നമുക്ക് പിശാചുക്കളെ പുറത്താക്കാം. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും അതിന്മേൽ നമുക്ക് അധികാരം ഒരു ദൈവ പൈതലിന് കർത്താവ് തന്നിട്ടുണ്ട്. എന്നാൽ അതുമാത്രമല്ല, നമ്മുടെയും സ്വയത്തിൻ്റെ മരണം നടക്കണം. അങ്ങനെയാണ് നമുക്ക് പിശാചിനെയും തോൽപ്പിക്കാൻ സാധിക്കുക. രണ്ട് രീതിയിൽ പിശാചിനെ തോൽപ്പിക്കാം. ഇന്ന് സാധാരണ ഈ ഒറ്റ രീതിയിൽ പിശാചിനെ പുറത്താക്കുക, തോൽപ്പിക്കുക, അതാണ് നമ്മൾ സാധാരണ കാണുന്നത്. ഉറക്കെ ശാസിച്ച് പിശാചിനെ പുറത്താക്കുക, അത് തീർച്ചയായിട്ടും ദൈവവചനത്തിലുള്ള ഒരു മാതൃക തന്നെയാണ്. എന്നാൽ അതുമാത്രമല്ല, കർത്താവായ യേശുക്രിസ്തു തൻ്റെ മരണത്താലാണ് പിശാചിനെ പരിപൂർണമായി തോൽപ്പിച്ചത്. ഇതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിലും വരുന്ന ബുദ്ധിമുട്ടുകൾ, എതിർപ്പുകൾ, ഞെരക്കങ്ങൾ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലൊന്നും നമ്മുടെ ജഡം കൊണ്ട് പോരാടാതെ പൂർണ്ണമായി ദൈവഹിതത്തിന് കീഴ്വഴങ്ങുന്നുവെങ്കിൽ, ക്രൂശിന് നാം നമ്മെ തന്നെ സമർപ്പിക്കുന്നുവെങ്കിൽ, അങ്ങനെയുള്ളവർക്കാണ് പിശാചിൻ്റെ മേൽ ജയം കിട്ടുന്നത്. നമ്മൾ ഇപ്രകാരം നമ്മുടെ സ്വന്തം മരണത്തിനെ, സ്വയത്തിൻ്റെ മരണത്തിന് തയ്യാറാകാതെ എത്രമാത്രം പോ പിശാച് എന്ന് പറഞ്ഞാലും പിശാച് പോവുകയില്ല. സ്വയത്തിൻ്റെ മരണമാണ് നമ്മുടെ ജീവിതത്തിൽ പിശാചിന് ഒരു പഴുതും കിട്ടാതെ നാം പൂർണ്ണ ജയാളികളായി നമ്മെ കാത്തു സൂക്ഷിക്കുന്നത്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്ന് വീണ്ടും വായിക്കാം.
യാക്കോബ് നാലാം അധ്യായം ഏഴാം വാക്യം. ആകയാൽ ദൈവത്തിന് കീഴ്വഴങ്ങുക, പിശാചിനെ എതിർക്കുക, അത് നിങ്ങളെ വിട്ട് ഓടിപ്പോകും.
ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവിൻ, എന്നിട്ട് പിശാചിനെ എതിർക്കണം, എതിർത്ത് നിൽക്കണം. അപ്പോൾ പിശാച് നിങ്ങളെ വിട്ട് ഓടിപ്പോകും. പക്ഷേ പിശാചിനോട് എതിർത്ത് നിന്ന് പിശാച് ഓടിപ്പോകണമെങ്കിൽ അതിനു മുമ്പ് നടക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങണം. ദൈവത്തിന് കീഴടങ്ങുക എന്നുള്ളതാണ് മറ്റൊരർത്ഥത്തിൽ പറയുകയാണ് ക്രൂശ് വഹിക്കുക എന്നുള്ളത്. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നഷ്ടങ്ങളും അപമാനങ്ങളൊക്കെ ഈ ജീവിതത്തിൽ വരും. അപ്പോഴൊന്നും നമ്മൾ ജഡികമായി പ്രതികരിക്കാതെ ഇതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ കരങ്ങളുണ്ട്, ദൈവത്തിൻ്റെ ഹിതം എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞ് പൂർണ്ണമായും കർത്താവിൻ്റെ കരങ്ങളിൽ ആ വിഷയം സമർപ്പിക്കുക. നാം ജഡം കൊണ്ട് പോരാടരുത്. അതാണ് ദൈവത്തിന് കീഴടങ്ങുവിൻ. ദൈവത്തിന് കീഴടങ്ങാതെ എത്ര പിശാചിനെ ശാസിച്ചാലും പിശാച് പോവുകയില്ല. പത്രോസിൻ്റെ ലേഖനം നമ്മോട് അത് തന്നെയാണ് പറയുന്നത്. നിങ്ങൾ കർത്താവിൻ്റെ ശക്തമായ കരങ്ങളുടെ കീഴിൽ താണിരിക്കുവിൻ. എന്തെങ്കിലും പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, എതിർപ്പുകൾ, വേദനകളൊക്കെ വരുമ്പോൾ കർത്താവിൻ്റെ കരങ്ങളിലെ ആ വിഷയത്തെ സമർപ്പിച്ച് നാം ശാന്തമായി ഇരിക്കണം. അങ്ങനെ ദൈവത്തിന് കീഴടങ്ങുകയാണെങ്കിൽ ആ ഒരു വ്യക്തി പോ പിശാച് എന്ന് പറഞ്ഞാൽ പിശാച് പോകും. എന്നാൽ ഒരിക്കലും പിശാചിന് നമ്മുടെ സ്വയത്തിൻ്റെ മരണം ഇഷ്ടമല്ല. കാരണം നാം നമ്മുടെ സ്വയത്തിൻ്റെ മരണത്തിന് നമ്മളെ തന്നെ സമർപ്പിക്കുകയാണ് എങ്കിൽ പിശാചിനെ തോൽപ്പിക്കുന്നവരായിട്ട് നാം മാറും. അതുകൊണ്ട് ഈ ക്രൂശിൻ്റെ പാത, സ്വയമരണത്തിൻ്റെ പാത വേണ്ട എന്ന് ഉപദേശിക്കുകയാണ് പിശാച് ചെയ്യുക. നമുക്ക് കർത്താവായ യേശുക്രിസ്തുവിനോട് പത്രോസ് ഉപദേശിക്കുന്ന ആ കാര്യം ഇപ്പോൾ ശ്രദ്ധിക്കാം.
മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. അന്നു മുതൽ യേശു താൻ ജെറുസലേമിൽ ചെന്നിട്ട് മൂപ്പന്മാർ, മഹാപുരോഹിതന്മാർ, ശാസ്ത്രിമാർ എന്നിവരാൽ പലതും സഹിച്ച് കൊല്ലപ്പെടുകയും മൂന്നാം നാൾ ഉയർത്തെഴുന്നേൽക്കുകയും വേണ്ടത് എന്ന് ശിഷ്യന്മാരോട് പ്രസ്താവിച്ചു തുടങ്ങി. പത്രോസ് അവനെ വേറിട്ട് കൊണ്ടുപോയി, കർത്താവേ, അത് അരുതേ, നിനക്ക് അങ്ങനെ ഭവിക്കരുതേ എന്ന് ശാസിച്ചു തുടങ്ങി. അവനോ തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ, എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. പിന്നെ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു പറഞ്ഞത്, ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച് തൻ്റെ ക്രൂശ് എടുത്ത് എന്നെ അനുഗമിക്കട്ടെ.
കർത്താവായ യേശുക്രിസ്തു താൻ ക്രൂശീകരണത്തിന് വിധേയനാകാൻ പോവുകയാണെന്ന് പറയുമ്പോൾ പത്രോസ് പറയുന്നത് അപ്രകാരമുള്ള ഒരു ക്രൂശ് മരണത്തിന് യേശു വിധേയപ്പെടേണ്ട എന്നാണ് പറയുന്നത്. എന്നാൽ യേശു പറഞ്ഞു, പോ സാത്താനെ എന്ന്. മാത്രമല്ല, ഇനി യേശു പറയുന്നത് ഞാൻ ക്രൂശ് മരണം വഹിക്കണമെന്ന് മാത്രമല്ല, ഇനി എന്നെ അനുഗമിക്കുവാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ അവനും ക്രൂശ് വഹിക്കാൻ തയ്യാറാകണമെന്നാണ്. കാരണം ക്രൂശില്ലാതെയുള്ള ഒരു വിജയകരമായ ജീവിതം സാധിക്കുകയില്ല. അതുകൊണ്ട് ലോകവും ജഡവും പിശാചൊക്കെ പറയുന്നത് ഈ ക്രൂശ് വഹിക്കരുത്, ക്രൂശ് വേണ്ട, ക്രൂശ് വേണ്ട. എന്തുകൊണ്ടാണ് ക്രൂശ് വേണ്ട എന്ന് പിശാച് പറയുന്നത്?
കാരണം നമ്മൾ നേരത്തെ വായിച്ചു കേട്ടു, കർത്താവായ യേശുക്രിസ്തു തൻ്റെ മരണത്താലാണ് പിശാചിനെ തോൽപ്പിച്ചത്. ഇതുപോലെ ഒരു ദൈവ പൈതലിന് തൻ്റെ സ്വയത്തിൻ്റെ മരണത്താലാണ് പിശാചിൻ്റെ മേൽ സമ്പൂർണ്ണ ജയം കിട്ടുന്നത്. അതുകൊണ്ട് ഒരു ദൈവ പൈതൽ സ്വയത്തിനെ മരിക്കുവാൻ അഥവാ ക്രൂശ് വഹിക്കാൻ തയ്യാറാകുമ്പോൾ പിശാച് പറയും, ഈ ക്രൂശ് വഹിക്കണ്ട എന്നുള്ളത്. അത് സാത്താന്യമായ ഉപദേശമാണെന്ന് മനസ്സിലാക്കി പിശാചിനെതിരെ എതിരെ നാം പോരാടണം. അപ്രകാരം നമുക്ക് ജയാളികളായ ക്രിസ്ത്യാനികളായി ജീവിക്കാൻ സാധിക്കും. Hallelujah, praise the Lord.
രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പത്ത്. യേശുവിൻ്റെ മരണം ശരീരത്തിൽ ഞങ്ങൾ സദാ സംവഹിക്കുന്നു. അങ്ങനെ യേശുവിൻ്റെ ജീവനും ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നു.
യേശുവിൻ്റെ ജീവൻ നമ്മുടെ മർത്യ ശരീരത്തിൽ പ്രത്യക്ഷമാകണമെങ്കിൽ യേശുവിൻ്റെ മരണം നമ്മുടെ ശരീരത്തിൽ സംവഹിക്കണമെന്നാണ് ഇപ്പോൾ നാം നേരത്തെ വായിച്ചു കേട്ടത് രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പത്താം വാക്യത്തിൽ. ഒരു വിജയകരമായ ജീവിതം നമ്മുടെ സ്വയത്തിൻ്റെ മരണത്തിലൂടെ മാത്രമേ സാധ്യമാവുകയുള്ളൂ. ഈ ലോകത്തെ ജയിക്കുവാൻ, ലോകവും ജഡവും പിശാചും വെച്ചിരിക്കുന്ന ഈ കണികളെ അതിജീവിക്കുവാൻ ക്രിസ്തുവിൻ്റെ മരണം ശരീരത്തിൽ എപ്പോഴും വഹിക്കുന്നവരായിരിക്കണം. അതുകൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഞങ്ങൾ നിന്റെ നിമിത്തം എപ്പോഴും മരണത്തിന് ഏൽപ്പിക്കപ്പെടുന്നുവെന്നാണ്. അങ്ങനെ ഈ ക്രൂശ് വഹിക്കുക, അങ്ങനെയുള്ളവർക്ക് മാത്രമേ ജയോത്സവമായി നടക്കുവാൻ സാധിക്കുകയുള്ളൂ. അവർക്ക് കോപത്തിൻ്റെ മേലും ജഡാസക്തികളുടെ മേലും പണക്കൊതിയുടെ മേലും കപടഭക്തിയുടെ മേലുമെല്ലാം പൂർണ്ണ ജയം പ്രാപിക്കുവാൻ സാധിക്കും. അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് ശ്രദ്ധിക്കുക.
രണ്ട് കൊരിന്ത്യർ രണ്ടിൻ്റെ പതിനാല്. ക്രിസ്തുവിൽ ഞങ്ങളെ എപ്പോഴും ജയോത്സവമായി നടത്തുകയും എല്ലായിടത്തും ഞങ്ങളെക്കൊണ്ട് തൻ്റെ പരിജ്ഞാനത്തിൻ്റെ വാസന വെളിപ്പെടുത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തോത്രം.
അതെ, അപ്പം ഇപ്രകാരം എല്ലായിടത്തും ജയോത്സവമായിട്ട് നമുക്ക് നടക്കുവാനായി സാധിക്കും. സങ്കീർത്തനത്തിൽ പറയുന്നത്, ഒരു പക്ഷി എപ്രകാരമാണോ കെണിയിൽ നിന്ന് രക്ഷപ്പെടുന്നത്, ഇപ്രകാരം നമുക്കും എല്ലാ ഈ ലോകവും ജഡവും വെച്ചിരിക്കുന്ന എല്ലാ വലകളിൽ നിന്നും കെണികളിൽ നിന്നും രക്ഷപ്പെടാൻ സാധിക്കും.
സങ്കീർത്തനം നൂറ്റി ഇരുപത്തിനാലിൽ ഏഴ്. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷിയെപ്പോലെ നാം രക്ഷപ്പെട്ടു. കെണി തകർത്തു, നാം രക്ഷപ്പെട്ടു. വേട്ടക്കാരുടെ കെണിയിൽ നിന്ന് പക്ഷിയെപ്പോലെ നാം രക്ഷപ്പെട്ടു. കെണി തകർത്തു, നാം രക്ഷപ്പെട്ടു.
അതെ, ഇങ്ങനെയാണ് ഈ ലോകം ഒരു വിശ്വാസിയെ കെണിയിലാക്കുവാനായിട്ട് പല രീതിയിലുള്ള കുടുക്കുകളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കണമെങ്കിൽ, ജയോത്സവമായി നടക്കാൻ സാധിക്കണമെങ്കിൽ ഈ ക്രൂശ് നാം വഹിക്കുന്നവരായിരിക്കണം, ക്രിസ്തുവിൻ്റെ മരണം വഹിക്കുന്നവരായിരിക്കണം. രണ്ട് രീതിയിലുള്ള ക്രൂശുണ്ട്. ഒന്ന് യഥാർത്ഥ ക്രൂശാണ്. യഥാർത്ഥ ക്രൂശാണ് നാം വഹിക്കുന്നതെങ്കിൽ ഈ ലോകത്തിൻ്റെ ആസക്തികളിൽ നിന്നും ധനക്കൊതിയിൽ നിന്നുമൊക്കെ പൂർണ്ണമായും നമുക്ക് മോചനം കിട്ടും. നമ്മുടെ സ്വന്തം പദ്ധതികൾ മരിപ്പിച്ച് ക്രിസ്തുവിൻ്റെ പദ്ധതിയിലൂടെ പോകുക, അതാണ് യഥാർത്ഥ ക്രൂശ് നമ്മിൽ ചെയ്യുന്ന ആ പ്രക്രിയ. എന്നാൽ മറ്റൊരു ക്രൂശുണ്ട്, കൃത്രിമ ക്രൂശാണ്. അത് നമ്മുടെ സ്വയത്തിനൊരു വ്യത്യാസവും വരുത്താതെ ഈ ലോകത്തിലെ വസ്തുക്കളും സാഹചര്യങ്ങളും സുഖവും ആഡംബരങ്ങളൊക്കെ സ്വന്തമാക്കുവാൻ നമ്മെ പ്രേരിപ്പിക്കുന്ന ഒരു ക്രൂശാണ്. അത് യഥാർത്ഥ ക്രൂശല്ല, അത് കൃത്രിമ ക്രൂശാണ്. ഒരുവൻ വഹിക്കുന്നത്, ഒരു ക്രിസ്ത്യാനി വഹിക്കുന്ന യഥാർത്ഥ ക്രൂശാണ് എന്നുള്ളതിൻ്റെ തെളിവെന്താണ്?
അവൻ്റെ സ്വയത്തിൻ്റെ മരണം നടക്കുന്നുവെങ്കിൽ ഈ ലോകത്തിലെ വസ്തുക്കളും സ്ഥാനമാനങ്ങളും നേടുന്നതിലുള്ള അവൻ്റെ ആസക്തി കുറയുകയാണ് എങ്കിൽ, ക്രിസ്തുവിൻ്റെ സ്വഭാവത്തിലേക്കാണ് അവൻ ഓരോ ദിവസവും അടുക്കുന്നതെങ്കിൽ ഒരു കാര്യം ഉറപ്പാണ്, അവനെ വഹിക്കുന്നത് യഥാർത്ഥ ക്രൂശാണ് എന്നുള്ള കാര്യം.
റോമർ അഞ്ചിൻ്റെ പത്ത്. ശത്രുക്കളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് അവൻ്റെ പുത്രൻ്റെ മരണത്താൽ ദൈവത്തോട് നിരപ്പ് വന്നു. എങ്കിൽ നിരന്ന ശേഷം നാം അവൻ്റെ ജീവനാൽ എത്ര അധികമായി രക്ഷിക്കപ്പെടും.
അതെ, ഒരിക്കൽ നാം ശത്രുക്കളായിരുന്നു. എന്നാൽ കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടി മരിച്ചു, തൻ്റെ രക്തം ചിന്തി. അങ്ങനെ നമുക്ക് ക്രിസ്തുവുമായി രമ്യതപ്പെടുവാൻ സാധിച്ചു. അങ്ങനെ ക്രിസ്തുവുമായി രമ്യതപ്പെടുന്നതിൽ നാം ആനന്ദിക്കുന്നവരാണ്, സന്തോഷിക്കുന്നവരുമാണ്. എന്നാൽ കേവലം ദൈവത്തോട് നിരപ്പ് പ്രാപിച്ചു എന്നതിൽ മാത്രം നാം സന്തോഷിക്കരുത്. കാരണം നിരപ്പ് പ്രാപിച്ചാലും ഇനിയൊരു പ്രശ്നമുണ്ട്, നമ്മുടെ പാപപ്രകൃതി. പാപപ്രകൃതിയോട് നാം എങ്ങനെയാണ് വിജയം പ്രാപിക്കേണ്ടത്?
റോമ ഏഴാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. എങ്കിലും എൻ്റെ ബുദ്ധിയുടെ പ്രമാണത്തോട് പോരാടുന്ന വേറൊരു പ്രമാണം ഞാൻ എൻ്റെ അവയവങ്ങളിൽ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബന്ധനാക്കി കളയുന്നു.
അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപപ്രമാണത്തിന് എന്നെ ബദ്ധനാക്കി കളയുന്നു. ദൈവവുമായിട്ടുള്ള ബന്ധം കിട്ടി, പക്ഷേ വീണ്ടും പാപം ചെയ്യാനുള്ളൊരു പ്രേരണ ഉണ്ട്. അവയവങ്ങളിൽ ഇതാ പോരടിച്ചുകൊണ്ടിരിക്കുന്ന പാപത്തിൻ്റെ പ്രമാണം. ഇനി അതിൽ നിന്ന് എങ്ങനെ മോചനം കിട്ടും? അതിൻ്റെ ഉത്തരമാണ് നാം വായിച്ചു കേൾക്കാൻ പോകുന്നത്.
റോമാലേഖനം എട്ടാം അധ്യായം ആറാം വാക്യം. ജഡികമായി ജീവിക്കുന്നവരുടെ മനസ്സ് ജഡികമായവയിലാണ്, ആധ്യാത്മികമായി ജീവിക്കുന്നവരുടെ മനസ്സ് ആധ്യാത്മികമായവയിലാണ്.
Lord, you're holy. Lord.